നമ്മളുടെ പ്രൊഡക്റ്റ് ആവശ്യമില്ലാത്തവരാണ് ഏറ്റവും വെളിയിലെ കാറ്റഗറിയിൽ വരുന്നത്. നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാവർക്കും ആവശ്യമുണ്ടോ? ഇല്ല, ആവശ്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അതാണ് ഏറ്റവും ഔട്ടർ ലെയർ. ഒന്ന്, ആവശ്യമില്ലാത്തവർ, ഇവരോട് നോ ഡീലിങ്സ്. ആവശ്യമില്ലാത്തവരോട് നമ്മുടെ പ്രൊഡക്റ്റ് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നോ ഡീലിങ്സ്. അപ്പോൾ ഇവരെ വെട്ടിക്കളയാം. അത് കഴിഞ്ഞെന്താണ്? ആവശ്യമുള്ളവർ. അതിൻ്റെ അകത്തൊരു വട്ടം വരച്ചു, ആവശ്യമുള്ളവർ. ആവശ്യമുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യമുണ്ടോ ഇവനെ? അവൻ ആവശ്യമുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യമുണ്ടോ? ഇല്ല. അവനെയും വെട്ടിക്കളഞ്ഞേരെ. ആവശ്യമില്ലാത്തവരും വേണ്ട, ആവശ്യമുള്ളവരും വേണ്ട. ഇനി ആവേശമുള്ള കുറച്ച് പേരുണ്ട്, ആവേശം ചാടിക്കേറി വരും. ഇവരെ ഒരു കാര്യം ചെയ്യണം, വേണ്ടെന്ന് വെക്കരുത്. ഒരു തവണത്തേക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഒരു തവണത്തേക്ക്. കൂടെ കൂട്ടരുത്. ആവേശക്കാർ കൂടെ കൂടിയാൽ ഇവരെ മറ്റൊരു പേര് വിളിക്കാം, ഇനിഷ്യൽ എന്തൂസിയാസം, ആരംഭശൂരത്വമുള്ളവരാണ്. ഇവർ തുടങ്ങി വെക്കും, പിന്നെ കാണത്തില്ല. അതുകൊണ്ട് ഇവരെ വേണ്ടെന്ന് വെക്കണ്ട, നമുക്ക് പാർഷ്യലായിട്ട് കൂടെ കൂട്ടാം ആവേശം. പക്ഷേ ലോങ് ടൈം ബിസിനസ് ഇവരെ കണ്ടുകൊണ്ട് ചെയ്യരുത്. അത് കഴിഞ്ഞെന്താ? ആഗ്രഹമുള്ളവർ. ആഗ്രഹം വേണമല്ലോ നമുക്ക്, വേണം. അപ്പോൾ ഈ ആവേശക്കാരെ എത്ര പേരെ മതി നമുക്ക്? 20%. ആഗ്രഹമുള്ളവരെയോ 60%. ഇനി ഇതിൻ്റെ അകത്ത് നമ്മളൊരു 16ഉം 4ഉം പറഞ്ഞായിരുന്നു. ഏതൊക്കെയായിരുന്നു? ഒന്ന്, അതിയായ ആഗ്രഹമുള്ളവൻ, അതാണ് പ്രീമിയം കസ്റ്റമർ. അതിയായ ആഗ്രഹം ഉള്ളവൻ പ്രീമിയം കസ്റ്റമർ, അതിയായ ആഗ്രഹമുള്ളവൻ. അതിൻ്റെ അകത്തൊരെണ്ണമുണ്ട് 4%. എത്രയാത്? ആരാത്? കൂടിയേ തീരൂ, എനിക്കിത് കൂടിയേ തീരൂ, എനിക്കിത് കിട്ടിയേ പറ്റൂ. ഇവരാരാ? Ultra premium customer. അപ്പോൾ ആവശ്യമില്ലാത്തവർ അൺവാണ്ടഡ് കസ്റ്റമർ, അൺവാണ്ടഡ്. ആവശ്യമുണ്ട്, പക്ഷെ അവൻ ആവശ്യം മാത്രമേ ഉള്ളൂ, നോൺ പ്രോസ്പെക്റ്റ്. ആവേശമുള്ളവർ, ആഗ്രഹമുള്ളവർ, അതിയായ ആഗ്രഹമുള്ളവർ, കൂടിയേ തീരൂ, റിയലി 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 വാണ്ട്, എനിക്കിത് കിട്ടിയേ പറ്റൂ എന്നുള്ളവർ. ഒരു കാര്യം ശ്രദ്ധിച്ചേ, അകത്തോട്ട് പോകും തോറും റേറ്റ് കൂട്ടാൻ പറ്റും. ഈ ഔട്ടർ ലൈനിൽ നിൽക്കുന്നവർ നമുക്ക് റെസ്പെക്റ്റ് തരുവോ? തരുവോ? ഇവർ തരുവോ? ഇവർ തരുവോ? ഈ 3 കാറ്റഗറിയാണ് നമുക്ക് റെസ്പെക്റ്റ് തരുന്നത്. കസ്റ്റമർ അടുത്തുനിന്ന് പൈസ മാത്രം കിട്ടിയാൽ പോരാ, റെസ്പെക്റ്റും കിട്ടിയിരിക്കണം.